ഗണേശോത്സവ സമിതിയുടെ നേതൃത്വത്തിൽ ആറ്റിങ്ങൽ കരിച്ചിയിൽ ശ്രീ ഗണേശോത്സവ ടെമ്പിൾ ട്രസ്റ്റിന്റെയും ഔഷധ ഗണപതി ക്ഷേത്രത്തിന്റെ പങ്കാളിത്തത്തോടെ കേരളത്തിലുടനീളം സംഘടിപ്പിക്കുന്ന ഗണേശോത്സവത്തിന്റെ തിരുവനന്തപുരം ജില്ലയിലെ ഗണേശ വിഗ്രഹങ്ങളുടെ മിഴിതുറക്കൽ ചടങ്ങ് നടന്നു. VHP സംസ്ഥാന പ്രസിഡന്റും സിനിമാ സംവിധായകനുമായ വിജി തമ്പി മിഴിതുറക്കൽ കർമ്മം ഉദ്ഘാടനം ചെയ്തു.
ഓം ഗം ഗണപതയേ നമ. അങ്ങനെ ഒരു ഗണേശോത്സവം കൂടി ആഗതമായിരിക്കുകയാണ്. ഈ ആഗസ്റ്റ് 27-ാം തീയതിയാണ് കേരളത്തിൽ ഗണേശോത്സവം ആഘോഷിക്കപ്പെടുന്നത്. ഒരു കാലത്ത് വടക്കേ ഇന്ത്യയിൽ മാത്രം പ്രഭുര പ്രചാരമുണ്ടായിരുന്ന ഈ ഗണേശോത്സവം ഇന്ന് തെക്കേ ഇന്ത്യയിലേക്കും പ്രത്യേകിച്ച് നമ്മുടെ ഈ ദൈവത്തിന്റെ സ്വന്തം നാട്ടിലേക്ക് കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് വളരെ വ്യാപകമായ രീതിയിൽ എല്ലാ പഞ്ചായത്തുകളിലും ഗണേശോത്സവം നടക്കുന്നൊരവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു. വളരെ നല്ല കാര്യം. കാരണം എല്ലാ ആൾക്കാരും ഒന്നിച്ച് പങ്കെടുക്കാനും എല്ലാ വിഘ്നങ്ങൾക്കും അകറ്റാനും എന്തിനും ആദ്യം ആദ്യം പൂജിക്കുന്നത് സാക്ഷാൽ വിഘ്നേശ്വരനെയാണ്. എല്ലാ വിഘ്നങ്ങളും അകറ്റാൻ എന്ത് പൂജയായാലും എന്ത് ചടങ്ങായാലും എന്ത് കർമ്മമായാലും വിഘ്നേശ്വരനെ പ്രാർത്ഥിച്ചിട്ടേ ആ കാര്യത്തിലേക്ക് കടക്കാവൂ. അതാണ് ആ ചടങ്ങിന്റെ എല്ലാ വിജയവും. അതുകൊണ്ട് തന്നെ ഗണേശൻ എന്ന് പറയുന്ന എല്ലാ ഈശ്വരന്മാരോടും ചേർന്ന് നിൽക്കുന്ന ആളാണ്. അത് വൈഷ്ണവമായാലും ശൈവമായാലും ശാക്തേയമായാലും എല്ലാ ഇതിലും വിഘ്നേശ്വരനാണ് ഏറ്റവും പ്രാധാന്യമുള്ളത്. ആദ്യം എല്ലാ വിഘ്നങ്ങളും അകറ്റാൻ. നമുക്കറിയാം, ഉത്തരേന്ത്യയിൽ ഒരു കാലത്ത് പ്രത്യേകിച്ച് നമ്മുടെ മുംബൈ നഗരത്തിലൊക്കെ ഗണേശോത്സവം എന്ന് പറയുന്നത് വലിയൊരു ചടങ്ങ് തന്നെയാണ്, വലിയൊരു സംഭവം തന്നെയാണ്. യഥാർത്ഥത്തിൽ പറഞ്ഞാൽ ഗണേശോത്സവത്തിന്റെ ഒരു പ്രാധാന്യം ആദ്യം ആരംഭിക്കുന്നത് നമ്മുടെ സാക്ഷാൽ ബാലഗംഗാധര തിലകന്റെ കാലത്താണ്. സ്വാതന്ത്ര്യ സമരത്തിന് ഈ ഗണേശോത്സവം ഒരു ഭാഗമാക്കി മാറ്റുകയാണ് ചെയ്തത്. അതിനു മുമ്പ് സാക്ഷാൽ ശിവജി മഹാരാജാണ് ഗണേശോത്സവം ഭാരതത്തിൽ ആദ്യമായിട്ട് ആരംഭിക്കുന്നത്. അന്ന് വളരെ ചെറിയ രീതിയിൽ നടന്നിരുന്നു, ആ മഹാരാഷ്ട്രയുടെ പല ഭാഗങ്ങളിൽ നടന്നിരുന്നു. പിന്നെ ബാലഗംഗാധര തിലകന്റെ കാലത്താണ് അത് ഭാരതത്തിൽ ഒട്ടുക്കും വ്യാപിച്ചത്. അപ്പോഴും നമ്മുടെ ഈ തെക്കേ ഇന്ത്യയിലോട്ട് അത്ര പ്രബല പ്രചാരം നേടിയിരുന്നില്ല. പക്ഷേ ഇപ്പോൾ നമ്മുടെ കേരളത്തിലും മറ്റ് സംസ്ഥാനങ്ങളിലും എല്ലാം ഗണേശോത്സവം ഒരു വലിയ രീതിയിൽ തന്നെ ആചരിക്കുന്നു. മാത്രമല്ല, മറ്റ് പല ഉത്സവങ്ങളിലും ഇപ്പോൾ നമുക്ക് പലപ്പോഴും നമ്മൾ ഈ ഒരു ചെറുപ്പക്കാരുടെ ഒരു നിര കാണാതെ വരാം. പക്ഷേ ഗണേശോത്സവത്തിൽ ഏറ്റവും കൂടുതൽ ചെറുപ്പക്കാരാണ് അതിലേറ്റവും പ്രാധാന്യമായിട്ട് മുന്നിട്ട് വരുന്നത്. കഴിഞ്ഞ 3-4 വർഷമായിട്ട് പല സ്ഥലങ്ങളിലും കേരളത്തിലെ അങ്ങറ്റം മുതൽ, അതായത് വടക്കേ അങ്ങറ്റം മുതൽ ഇങ്ങേറ്റം വരെ കേരളം വരെയുള്ള പല സ്ഥലങ്ങളിലും ഗണേശോത്സവത്തിൽ ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. ഇപ്പോഴും ഈ 26-ഉം 27-ഉം തീയതികളിലെല്ലാം പല സ്ഥലത്തും ഗണേശോത്സവത്തിൽ പങ്കെടുക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് മനസ്സിലായിട്ടുണ്ട് ഒരു ഉത്സവത്തിൻ്റെ ആഘോഷത്തിൻ്റെ കാര്യം. നമുക്കിപ്പോൾ ഒരു എന്താ പറയുക, എനർജി ആയിട്ടുള്ള ഒരു ഉത്സവമായി ഗണേശോത്സവം മാറി. വളരെ നല്ല കാര്യം. എല്ലാവരും ഒന്നിച്ചു കൂടട്ടെ. ഗണേശ ഭഗവാൻ വിഘ്നേശ്വരൻ്റെ അനുഗ്രഹം നമുക്കെല്ലാം ഉണ്ടാവട്ടെ.
NSS taluk union president advocate Madhusoodanan Pillai ഭദ്രദീപ പ്രകാശനവും നടത്തി.
മഹാദേവൻ്റെ മകൻ എന്ന് നമ്മുടെ സാധാരണ വിശ്വസിക്കുകയും ഇളയപുത്രനാണ് എന്ന് തലമുറയുടെ ചിന്തകളിൽ അങ്ങനെ വിശ്വസിക്കുകയും ചെയ്യുമ്പോൾ ലോകനാഥനായി വളരുവാനും കഴിഞ്ഞ മഹാദേവ സങ്കല്പമാണ് നമ്മുടെയൊക്കെ മനസ്സിൽ നിലനിൽക്കുന്നത്. ലോകം കണ്ടിട്ട് വരൂ ഉണ്ണികളെ എന്ന് പറഞ്ഞ ചോദ്യത്തിന് മൂത്തയാൾ ലോകം മുഴുവൻ ചുറ്റി എല്ലാവരെയും കണ്ട് കൊണ്ട് മടങ്ങി വന്നപ്പോൾ മുമ്പേ എത്തുന്നവനാണ് സമ്മാനമെന്ന് അദ്ദേഹം നിർദ്ദേശിച്ചപ്പോൾ ആ നിർദ്ദേശം സ്വീകരിച്ച് അമ്മയെയും അച്ഛനെയും വണങ്ങി മുന്നിലെത്തിയപ്പോൾ താനാണ് ഈ ലോകം ചുറ്റുന്നത്, അച്ഛനെയും അമ്മയെയും മാത്രം ചുറ്റിയാൽ ലോകം ചുറ്റുന്നത് സമമാകുമെന്ന് ചിന്തിച്ച ലോകത്തിൻ്റെ അച്ഛനമ്മമാരുടെ അമ്മ അച്ഛൻ എന്ന മഹാസങ്കല്പത്തിൻ്റെ അടിവേരാണ് ഗണേശോത്സവം എന്ന് മാത്രം കൊണ്ട് എല്ലാ നന്മകളും മനുഷ്യർക്ക് ചൊരിയട്ടെ എന്ന് ഗണേശനാമത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു.
ഗണേശ വിഗ്രഹ വിളംബര യാത്രയുടെ ഉദ്ഘാടനം Amar hospital MD doctor P Radhakrishnan നിർവഹിച്ചു.
ശിവപുത്രൻ്റെ ആഘോഷമായിട്ട് തുടങ്ങിയ ഈ ഗണേശോത്സവം ഭാരതത്തിൻ്റെ ഒരുമയുടെ ഭാഗമായിട്ട് ഇന്ത്യ ഒട്ടുക്ക്, ഇത് ബോംബെയിലാണ് തുടങ്ങിയത്, പിന്നെ ഇന്ത്യ ഒട്ടുക്ക് ഭാരതത്തിൻ്റെ ഐക്യത്തിൻ്റെ ഒരു പ്രതീകമായിട്ടാണ് ഗണേശോത്സവം കുറേ കാലമായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ശിവജി തുടങ്ങി, തിലകനത് വളരെ പ്രചാരമുണ്ടാക്കി ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഒരു ശബ്ദമായി ഗണേശൻ എന്ന് പറഞ്ഞാൽ നമ്മളുടെ സർവസിദ്ധിയുടെയും സർവബുദ്ധിയുടെയും സർവജ്ഞാനത്തിൻ്റെയും സർവവും നന്മ, എല്ലാ നന്മകളുടെയും ഈശ്വരനായിട്ടാണ് ഗണേശൻ വന്നത്. ഈ ഈ സംജ്ഞ തന്നെ ലോകത്തൊരിടത്തും ഇങ്ങനൊരു ദൈവിക സങ്കല്പം തന്നെ ഉണ്ടായിട്ടില്ല. എല്ലാം കൊണ്ടും പ്രത്യേകതയുള്ള, എല്ലാ അർത്ഥത്തിലും ഭാരതീയ സംസ്കാരത്തിൻ്റെ ഏറ്റവും സുന്ദരമായ ഒരു ദൈവസങ്കല്പമാണ് ശ്രീ ഗണേശൻ.
ഗണേശോത്സവ സമിതി പ്രസിഡന്റ് ബ്രഹ്മശ്രീ കിഴക്കില്ലം ഡോക്ടർ രാജേഷ് നമ്പൂതിരിയുടെ നേതൃത്വത്തിൽ വിഗ്രഹ ചൈതന്യ പൂജകൾ നടന്നു. പൂജാ വിഗ്രഹങ്ങൾ പൂജാ കേന്ദ്രങ്ങളിലേക്ക് കൊണ്ടുപോയി. ചടങ്ങിൽ ബ്രഹ്മശ്രീ MV Subramanian Namboothiri മുഖ്യപ്രഭാഷണം നടത്തി. ട്രസ്റ്റ് ചെയർമാൻ വക്കം അജിത്, ഒറ്റൂർ കൈപ്പള്ളി മഠം ബ്രഹ്മശ്രീ പുരുഷോത്തമ നമ്പൂതിരി, ദേശപാലൻ പ്രദീപ്, സുജിത് ഭാവനന്ദൻ, രജികുമാർ, രാജേഷ് മാധവൻ, മഞ്ജു, KNS Rameshan, Gopalakrishnan, Jyothishabhushanam Manoj Gopinath, Varkala Sunilkumar തുടങ്ങിയവർ പങ്കെടുത്തു.
ഏതൊരു പ്രതിഷ്ഠയുടെയും ആദ്യ ചടങ്ങുകളിൽ പെടുന്നതായ ഒന്ന് തന്നെയാണ് ഇത് രണ്ട്. ദർഭയെടുത്തിട്ട് ഇങ്ങനെ പിടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ താന്ത്രിക ഭാഷയിൽ പറയുന്നത് ബിംബപരിഗ്രഹം എന്നാണ്. നമ്മൾ പ്രതിഷ്ഠിക്കേണ്ടതായ അല്ലെങ്കിൽ കുടിയിരുത്തേണ്ടതായ ദേവതാ സ്വരൂപത്തിന് പരിഗ്രഹിക്കുക, സ്വീകരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ആ ബിംബത്തിനെ നമ്മൾ ദർഭ തൊട്ടിട്ട് പരിഗ്രഹിച്ചു കഴിഞ്ഞു. ആ ദർഭ തൊട്ടിട്ട് പരിഗ്രഹിച്ചു കഴിഞ്ഞാൽ പിന്നീട് നേത്രോന്മീലനം, നേത്രോല്ലേഖനം, നേത്രോന്മീലനം എന്ന് രണ്ട് ചടങ്ങുകൾ നമുക്ക് താന്ത്രിക വിധിയിലുണ്ട്. നേത്രോല്ലേഖനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു ശില്പി ഒരു ശില്പം, ഒരു വിഗ്രഹം ഉണ്ടാക്കുമ്പോൾ അദ്ദേഹം മിഴി തുറക്കത്തില്ല. ഒരു കലാകാരൻ ഒരു ചുമർചിത്രം, ഒരു ക്ഷേത്രത്തിൽ ചുമർചിത്രം വരയ്ക്കുമ്പോൾ കണ്ണുകളൊക്കെ ഉണ്ടെങ്കിലും അതിൻ്റെ സാങ്കല്പികമായിട്ട് അതിൻ്റെ കണ്ണ് എഴുതുകയോ തുറക്കുകയോ ചെയ്യുന്നില്ല എന്നുള്ളതാണ്. അത് താന്ത്രികപരമായിട്ടുള്ളതായ കാര്യങ്ങളിലൂടെ ചെയ്യണം. അപ്പോൾ നമ്മൾ അത് ഒരു സാങ്കല്പികമായിട്ടൊരു വിഗ്രഹമുള്ളത് കൊണ്ട് അതിനെ മിഴി തുറക്കുക എന്ന് പറയുന്നൊരു സംഘത്തിൽ ഒരു ഇതിൽ അതിനെ അനാച്ഛാദനം ചെയ്തുകൊണ്ട് അതിൻ്റെ ദർശനം നമുക്ക് ലഭിക്കുകയാണ്. അത് വലിയൊരു മഹാസങ്കല്പമാണ്, ഒരു വലിയൊരു ബൃഹത്തായിട്ടുള്ളതായൊരു ക്രിയയാണ് ഈ നേത്രോന്മീലനം, നേത്രോല്ലേഖനം തുടങ്ങിയിരിക്കുന്നത്. സ്വർണ്ണസൂചി അമൃതത്തിൽ തേനും അതുപോലെ തന്നെ നെയ്യും ചേർത്ത് കഴിഞ്ഞാൽ അമൃതായി താന്ത്രിക ഭാഷയിൽ. അത് സ്വർണ്ണസൂചി മുക്കിയിട്ട് മധുസൂക്ത മന്ത്രം ചൊല്ലിയിട്ട് വേണം മിഴി തുറക്കാൻ. മധുപാതാഹൃതായതേ മധുക്ഷരന്തി സിന്ധയ മാദ്ധീന സന്തോഷസി മധുനഗ്ന ഉദോദശി എന്ന് പറയുന്നതായ ഒരു സ്തോത്രമുണ്ട്, മധുസൂക്തം എന്ന് പറയുക. അത് കൊണ്ട് സ്വർണം മുക്കി അമൃതത്തിൽ മുക്കിയിട്ട് വേണം തുറക്കാൻ വേണ്ടിയിട്ട് എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ഒരു സാങ്കല്പിക ചടങ്ങുകളാണ് ഇവിടെയുള്ളത്. അപ്പോൾ നമ്മൾ അറിയേണ്ട വേറൊരു വിഷയം, എന്താണ് ഈ ഗണപതി?
19 മുതൽ 27 വരെയാണ് വിഗ്രഹ പൂജ വിവിധ കേന്ദ്രങ്ങളിൽ നടക്കുന്നത്. ഓഗസ്റ്റ് 27-ന് രാവിലെ ശ്രീ ശാർക്കര ദേവി ക്ഷേത്രത്തിൽ നിന്നും വിനായക ചതുർത്ഥി ഘോഷയാത്ര വർക്കലയിൽ സമാപിക്കും. HP news 24/7.